മുഹമ്മദ് ആട്ടൂർ എന്ന മാമി തിരോധാന കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഔദ്യോഗികമായി ആരംഭിച്ചെന്ന് അന്വേഷണ സംഘത്തലവനായ I G P Prakash പറഞ്ഞു. നേരത്തെ കേസ് അന്വേഷിച്ചിരുന്ന പ്രത്യേക അന്വേഷണ സംഘവുമായി ക്രൈംബ്രാഞ്ച് സംഘം കൂടിക്കാഴ്ച നടത്തി. സമയമെടുത്ത് തെളിവുകൾ ശേഖരിക്കാനാണ് ക്രൈംബ്രാഞ്ച് ലക്ഷ്യമിടുന്നത്.
മാമി തിരോധാന കേസിൽ നടക്കാവ് പോലീസും പിന്നീട് രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘവും നടത്തിയ അന്വേഷണങ്ങളിൽ ഒരു തെളിവും കണ്ടെത്തിയിരുന്നില്ല. ഈ അന്വേഷണങ്ങൾ തൃപ്തികരമല്ലാത്തതിനെ തുടർന്നാണ് കേസന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്തിയത്. ഇവർ ഇന്നലെ മാമിയുടെ മകൾ അദീബ നൈനയുടെ പ്രാഥമിക മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് പ്രത്യേക അന്വേഷണ സംഘവും ക്രൈംബ്രാഞ്ച് സംഘവും കൂടിക്കാഴ്ച നടത്തിയത്. കോഴിക്കോട് ക്രൈംബ്രാഞ്ച് ഓഫീസിലായിരുന്നു കൂടിക്കാഴ്ച. കേസ് ഡയറി പ്രത്യേക അന്വേഷണ സംഘം ക്രൈംബ്രാഞ്ചിന് കൈമാറി. അന്വേഷണം സീരിയസായി മുന്നോട്ടു പോവുകയാണെന്ന് സംഘത്തലവനായ crime branch I G P Prakash പറഞ്ഞു.
എസ് ഐ ടിയുടെ ടീം മീറ്റിംഗ് ഉണ്ടായിരുന്നു. അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് കുടുംബവും അതേപോലെ ആക്ഷൻ കമ്മിറ്റിയിലുള്ള അംഗങ്ങൾ കണ്ടിരുന്നു. അവർ അവർക്ക് പറയാനുള്ള കാര്യങ്ങളിൽ റൈറ്റിംഗ് ആയിട്ട് തന്നെ കൊടുക്കുമായിരിക്കും. കാര്യക്ഷമ അന്വേഷണിക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സീരിയസ് ആയിട്ടുള്ള അന്വേഷണം നടത്താം, എല്ലാ ആംഗിൾസിലുള്ള അന്വേഷണം നടത്താം. ഇപ്പോൾ ഒന്നും പറയാനാകുന്ന വരെ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ.
മാമിയുടെ മറ്റു കുടുംബാംഗങ്ങളിൽ നിന്നും ക്രൈംബ്രാഞ്ച് സംഘം വരും ദിവസങ്ങളിൽ മൊഴിയെടുക്കും. കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച് സമയമെടുത്ത് അന്വേഷണം നടത്താനാണ് ഇവരുടെ തീരുമാനം. Kerala Vision News, Kozhikode.